പറക്കാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത്? ബെസ്റ്റ് ഏരിയൽ വ്യൂസ് തരുന്ന സ്വിറ്റ്സർലാൻഡ് ഒരു പാരാഗ്ലൈഡിംഗ് ഹെവൻ തന്നെയാണ്. പാരച്യൂട്ടും കൊണ്ടൊരു കുന്നിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടി ഉയരത്തിലേക്ക് പറന്നു പോകുന്നതാണ് പാരാഗ്ലൈഡിംഗ്. ഈ ജമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരു ഇൻസ്ട്രക്ടറോ പൈലറ്റ് കൂടെ ഉണ്ടാവുന്നതാണ് ടാൻഡം പാരാഗ്ലൈഡിംഗ്. മ്യൂറനിലെ എയർ ടൈം പാരാഗ്ലൈഡിംഗ് വഴിയാണ് ഞാൻ ഈ അഡ്വഞ്ചർ ചെയ്തത്. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലുള്ള വാട്സപ്പ് നമ്പറിലൂടെ കോൺടാക്ട് ചെയ്ത് ടൈം സ്ലോട്ട് ബുക്ക് ചെയ്യായിരുന്നു. ലോട്ടബ്രണ്ണനിലെ സ്റ്റിക്കൽബർഗ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മ്യൂറനിലേക്ക് ഒരു കേബിൾ കാർ, അവിടെ നിന്ന് ചെറിയൊരു ഹൈക്കിംഗ്, അതിനുശേഷം ലോട്ടബ്രണ്ണൻ വാലിയിലേക്കാണ് നമ്മൾ ജമ്പ് ചെയ്യുന്നത്. മലകൾക്കിടയിലായതുകൊണ്ട് ഭയങ്കര കാറ്റായിരിക്കും. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ എന്റെ പൈലറ്റ് ഡാനിയൽ ഓരോ പീക്കിന് മുകളിൽ പോകാനും ഓരോ വാട്ടർഫോളിന് അടുത്തേക്ക് ചെല്ലാനും ഫോട്ടോയ്ക്ക് എങ്ങനെ പോസ് ചെയ്യണമെന്ന് പറഞ്ഞു തരാനും വീഡിയോ എടുക്കാനും ഇടയ്ക്കിടയ്ക്ക് പാരച്യൂട്ടിന്റെ കൺട്രോൾ എന്റെ കയ്യിൽ തരാനും മറന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് ആകാശത്തുള്ള ഊഞ്ഞാലിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ഒരു ഫീലായിരുന്നു ലാൻഡ് ചെയ്യുമ്പോൾ. ലാൻഡ് ചെയ്തതിന് ശേഷം എല്ലാ ഫോട്ടോസും വീഡിയോസും ആൾ തന്നെ ഷെയർ ചെയ്തു. ഇന്നത്തോടെ ഞങ്ങളുടെ സ്വിറ്റ്സർലാൻഡ് ട്രിപ്പ് തീരുവാണ്. നാളെ രാവിലെ ജനീവിലേക്ക് ട്രെയിൻ കയറി അവിടെ നിന്ന് ദുബായിലേക്കുള്ള ഫ്ലൈറ്റ്. ഭൂമിയിലെ ഈ സ്വർഗത്തോട് തൽക്കാലത്തേക്ക് വിട പറയുന്നു.